രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ചേരും. ആദിത്യഹൃദയം എല്ലാം പരബ്രഹ്മം തന്നെയാണ് എന്ന് അത് നമുക്ക് അനുഭവപ്പെടുത്തുന്നു. എന്നിട്ട് ഇങ്ങനെ ഈ ആദിത്യഹൃദയ മന്ത്രം ജപിച്ച് ശത്രുവിനെ ഇല്ലാതാക്കിക്കൊള്ളൂ എന്ന് ഉപദേശിച്ച് അഗസ്ത്യ മഹർഷി അങ്ങ് ഉപരി ലോകങ്ങളിലേക്ക് പോയി. ആദിത്യഹൃദയ മന്ത്രം രാമൻ സിദ്ധി വരുത്തി. രാഘവൻ മാതലിയോട് അരുളി ചെയ്തത് ആകുലമെന്നിയെ തേർ നടത്തിയിടുന്നീ. ഇനി നീ ഭംഗിയായിട്ട് യാതൊരു ഉത്സാഹക്കുറവും വേണ്ട, തേര് നടത്തിക്കൊള്ളൂ എന്ന് മാതലിയോട് പറഞ്ഞു. അപ്പോഴേക്കും മാതലി തേര് ഭംഗിയായിട്ടൊരുക്കി തേര് രാവണന്റെ നേരെ വളരെ വേഗത്തിൽ പായിച്ചു വിടുകയാണ്. രാവണൻ ഇങ്ങോട്ടും പായുകയാണ്. അപ്പോഴേക്കും അന്തരീക്ഷം പൊടിപടലങ്ങളെ കൊണ്ട് നിറഞ്ഞു. രാമനും അതേപോലെ തന്നെ രാവണനും, രാമനും രാവണനും തമ്മിൽ യുദ്ധം ശക്തമായിട്ട് വീണ്ടും തുടങ്ങിയപ്പോഴേക്കും അന്തരീക്ഷം പൊടിയെ കൊണ്ട് നിറഞ്ഞു, ശരങ്ങളെ കൊണ്ട് നിറഞ്ഞു, സൂര്യൻ പോലും മറഞ്ഞതുപോലെ. കാരണം അന്തരീക്ഷം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്നതായ അമ്പുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. രാത്രിഞ്ചരൻ്റെ കൊടിമരം ഖണ്ഡിച്ച് താത്രയിലിട്ടു ദശരഥപുത്രനും. ആ രാവണൻ്റെ കൊടിമരം മുറിച്ചെറിഞ്ഞു. തേരിൻ്റെ മുകളിൽ കൊടിമരമുണ്ട്, അതിൽ കൊടിയുണ്ട്, അതിനെ മുറിച്ചിട്ടു. അത് രാവണന് ഏൽക്കുന്ന, യോദ്ധാവിനേൽക്കുന്ന വലിയ അപമാനമാണത്. എന്നിട്ട് യാതുധാനാധിപൻ വാജികൾ തമ്മയും മാതിലി തന്നെയും ഏറെ എഴുതിയിടിനാൻ. യാതുധാനാധിപൻ, രാക്ഷസന്മാരുടെ ദിവനായിരിക്കുന്ന രാവണൻ എന്ത് ചെയ്തു? തിരിച്ച് രാമന്റെ തേരിലുള്ളതായ വാജികളുടെ കുതിരകളുടെ നേരെ അമ്പുകൾ പ്രയോഗിച്ചു. എന്ന് മാത്രമല്ല, തേര് തെളിക്കുന്ന മാതലിയുടെ നേരെയും അമ്പുകൾ പ്രയോഗിച്ചു.
അങ്ങനെ ഘോരമായിട്ട് ആ യുദ്ധം തുടങ്ങി. ആ യുദ്ധം കാണേണ്ടത് തന്നെയാണ്. സാരഥിമാരുടെ തേര് തെളിക്കാൻ, പടക്കളത്തിൽ തേര് തെളിക്കാൻ ഉള്ളതായ സാമർഥ്യവും ആ തേരിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന വീരന്മാരുടെ രാമൻ്റെയും രാവണൻ്റെയും യുദ്ധ കൗശല്യവും ഇതൊക്കെ നമുക്ക് നിറഞ്ഞ് കാണാൻ കഴിയും. ഇത് പണ്ട് ഈ പ്രകാരത്തിൽ ഉണ്ടായിട്ടില്ല. പണ്ട് കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണം, ഉണ്ടാകയുമില്ല ഈ വണ്ണം ഇനിമേലിൽ. പണ്ട് ഇതേപോലെ ഒന്നും കണ്ടിട്ടില്ല യുദ്ധം. അതിൻ്റെ കാരണങ്ങളൊക്കെ ഇന്നലെ വിസ്തരിച്ചിരുന്നു. ഇത് രജോ ഗുണത്തെ സമ്പൂർണമായിട്ടും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നിട്ട് ഭഗവാൻ നീക്കുന്ന പ്രക്രിയയാണ്. ഏറ്റവും വലിയ യുദ്ധം അതാണ്, രജസിനെ ദൂരീകരിക്കുന്നതായ പരമാത്മാവിൻ്റെ ആ അതിശക്തമായിട്ടുള്ള പ്രവർത്തനം. അതാണ് ഈ പ്രകാരത്തിലുള്ളൊരു യുദ്ധം ഇനി ഉണ്ടാവുകയുമില്ല. പൗലസ്ത്യ രാഘവന്മാർ തൊഴിൽ കാണുകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിയിടിനാർ. മൂന്ന് ലോകത്തിലുള്ള ആളുകൾ ഭയന്നു. രാമൻ്റെയും അതേപോലെ രാവണൻ്റെയും ഈ ഘോരമായ യുദ്ധം കണ്ട് വാതമടങ്ങി മറഞ്ഞിത് സൂര്യനും കാറ്റ് നിഷ്പന്ദമായി തീർന്നു. സദാഗതി എന്നാണ് കാറ്റിൻ്റെ പേര്, എപ്പോഴും ചലിക്കുന്നവൻ. അദ്ദേഹം നിഷ്പന്ദനായി തീർന്നു. അദ്ദേഹം പോലും ഭയന്നുപോയി. സൂര്യൻ മറഞ്ഞു. മേദിനിതാനും വിറച്ചിതു പാരമായി. ഭൂമി പോലും അങ്ങേയറ്റം വിറച്ചു. ആ അവസരത്തിൽ നടക്കുന്നതായ ആ യുദ്ധം അനുപമമായ യുദ്ധമാണ്. രാഘവനും രാവണനും തമ്മിലുള്ളതായ യുദ്ധത്തിന് തുല്യമായിട്ട് അവർ തമ്മിലുള്ള യുദ്ധം മാത്രമേയുള്ളൂ. ആ ഘോരമായ യുദ്ധത്തിനിടയിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു രാത്രിഞ്ചരൻ്റെ തലയൊന്നറുത്ത് ഉടൻ ധാത്രിയിലിട്ടാൻ. ആ രാക്ഷസന്റെ തല തൻ്റെ അമ്പുകൊണ്ട് അറുത്തിട്ട് ഭൂമിയിലിട്ടു. പക്ഷേ അത് നേരം അപ്പോഴേ കൂടെ മുളച്ചു കാണായിതവൻ തല. പക്ഷേ ഒരു നിമിഷം പോലും വകിച്ചില്ല. ആ തല മുറിച്ച് ഭൂമിയിലിടുന്ന അതേ നിമിഷം അതോടൊപ്പം തന്നെ ആ സ്ഥാനത്ത് വീണ്ടും രാവണന്റെ തല അതേ പ്രകാരത്തിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. രാമൻ അത്ഭുതപ്പെട്ടു പോയി. രാമൻ വീണ്ടും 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 രാവണന്റെ തല അമ്പുകൾ കൊണ്ട് മുറിച്ച് മുറിച്ച് മുറിച്ചിടുകയാണ്. അതിനെ പ്രതിരോധിക്കാനായിട്ട് രാവണൻ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ രാമന്റെ ആ പരാക്രമം മൂലം അതിനൊന്നും രാവണനെ തടഞ്ഞു നിർത്താൻ രാവണനാകുന്നില്ല. ഇങ്ങനെ 101 തലകളെ രാമൻ മുറിച്ചിട്ടു.
പക്ഷേ എന്നിട്ടും അതേപോലെ തലകൾ വീണ്ടും വീണ്ടും വരികയാണ്. അപ്പോൾ ഇത് കണ്ട് ലോകം തന്നെ അത്ഭുതപ്പെടുകയാണ്. രാത്രിഞ്ചരാധിപൻ തൻ്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേതുലോ. രാത്രിഞ്ചരാധിപനായിരിക്കുന്ന രാക്ഷസാധീശ്വരനായിരിക്കുന്ന രാവണൻ്റെ തപോബലം കൊണ്ടാണ് ഈ പ്രകാരത്തിലുള്ളതായ അലൗകികമായ സിദ്ധിവിശേഷം സംഭവിച്ചിരിക്കുന്നത്. അത് ചിത്രമാണ്, അത്ഭുതകരമാണ്, വിചിത്രമാണ് എന്നിങ്ങനെ ആരും അത്ഭുതപ്പെട്ടു പോകും. രാമനും അങ്ങനെ തന്നെ അത്ഭുതപ്പെട്ടു. രാമൻ ചിന്തിച്ചു, കുംഭകർണൻ, മകരാക്ഷൻ, ഖരൻ, ബാലി, മാരീചൻ ഇവരാരും നിസ്സാരന്മാരല്ല, വൻപന്മാരാണ്. അങ്ങനെയുള്ള ദുഷ്ടരെ കൊന്ന ബാണത്തിന് ഇന്നെന്ത് അതിനിഷ്ഠുരനാം ഇവനെ കൊല്ലുവാൻ മടി. അങ്ങനെയുള്ള ദുഷ്ടന്മാരെ മുഴുവൻ എൻ്റെ അമ്പ് യാതൊരു തടസ്സവും കൂടാതെ വളരെ വേഗത്തിൽ ആ ദുഷ്ടന്മാരെ സംഹരിച്ചു, അവരുടെ ശിരസെല്ലാം അരിഞ്ഞിട്ടു. അങ്ങനെയുള്ള എൻ്റെ അമ്പിന് അവരെ ആരെക്കാളും ദുഷ്ടനായിരിക്കുന്ന ഈ രാവണനെ കൊല്ലാൻ എന്താണ് മടി എന്നിങ്ങനെ രാമൻ ചിന്തിക്കുകയാണ്. 7 ദിവസം തുടർച്ചയായിട്ട് ഘോരമായ യുദ്ധം നടന്നു. ആ അവസരത്തിൽ മാതലി പറഞ്ഞു രാമനോട്, മുന്നം അഗസ്ത്യ തപോധനൻ ആദരാൽ തന്ന ബാണം കൊണ്ട് കൊല്ലാം ജഗൽ പ്രഭോ. അഗസ്ത്യ മഹർഷി, അങ്ങ് അഗസ്ത്യ മഹർഷിയെ പോയി കണ്ട അവസരത്തിൽ, ഇങ്ങ് കാനനത്തിലൂടെ സഞ്ചരിക്കുന്ന അവസരത്തിൽ അഗസ്ത്യ മഹർഷിയെ പോയി കണ്ടിരുന്നു. അഗസ്ത്യൻ്റെ ആശ്രമത്തിൽ ചെന്ന് ആ അവസരത്തിൽ അഗസ്ത്യ മഹർഷി പണ്ട് ഇന്ദ്രൻ രാമൻ വരുമ്പോഴേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് അഗസ്ത്യ മഹർഷിയെ ഏൽപ്പിച്ചിരുന്നതായ അമ്പും വില്ലും ആവനാഴിയും ഒക്കെ രാമൻ സമർപ്പിച്ചിരുന്നു. ആ അമ്പ് കൊണ്ട് അങ്ങയ്ക്ക് ഈ രാവണനെ സംഹരിക്കാൻ പറ്റും. ഏതാ അമ്പ്? ബ്രഹ്മാസ്ത്രം, പൈതാമഹാസ്ത്രം, ബ്രഹ്മാസ്ത്രം എന്നിങ്ങനെ മാതലി രാമനോട് പറഞ്ഞു. അപ്പോഴേക്കും രാമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓർമ്മിപ്പിച്ചത് നന്നായി, നന്ന് പറഞ്ഞത് നീയതെന്നോട് ഇനി കൊന്നിടുവൻ ദശകണ്ഠന നിർണയം. നീ അതെന്നോട് പറഞ്ഞത് വളരെ നന്നായി. ഇനി ഞാൻ ദശകണ്ഠനെ അല്പം പോലും വൈകിക്കുന്നില്ല, ഉടനെ തന്നെ സംഹരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് മന്ത്രം ജപിച്ച് ആ ബ്രഹ്മാസ്ത്രത്തെ തൻ്റെ വില്ലിൽ തൊടുത്തു. ആ അവസരത്തിൽ വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്തിയാ ജപിച്ച് അയച്ചിടിനാൻ. വളരെയേറെ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടിയിട്ട് ആ അമ്പിന്, എങ്ങനെയുള്ള അമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നതായ അമ്പ്, ലോകം മുഴുവൻ തിളങ്ങുന്നു, ലോകം മുഴുവൻ ആ അമ്പ് കാണപ്പെടും. അങ്ങനെയുള്ളതായ ആ അമ്പിനെ, ആ ബ്രഹ്മാസ്ത്രത്തെ ശ്രീരാമചന്ദ്രൻ രാവണന്റെ നേരെ വളരെ വേഗത്തിൽ പ്രയോഗിച്ചു. ആ അമ്പ് രാവണന് തടുക്കാനായില്ല. രാവണൻ തൻ്റെ ഹൃദയം പിളർന്ന് ഭൂദേവിയും ഭേദിച്ച് വാരിധിയിൽ പൊക്ക് ചോര കഴുകി മുഴുകി വിരവോട് മാരുതവേഗേന തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോട് ബാണവും. എന്തൊരു വിസ്മയമന്നേരം! ആർക്കും അത്ഭുതം ഉളവാക്കുന്നതായിട്ടുള്ള ദൃശ്യമാണ് അവിടെ എല്ലാവർക്കും കാണപ്പെട്ടത്. ആ അമ്പ് രാവണന്റെ ഹൃദയം പിളർന്നിട്ട് തുടർന്ന് ഭൂമിയെയും ഭേദിച്ച് സമുദ്രത്തിൽ ചെന്ന് ചോര കഴുകിക്കളഞ്ഞ് വളരെ വേഗത്തിൽ മടങ്ങി വന്ന രാമന്റെ ആവനാഴിയിൽ വന്നിരുന്നു. തെളിവോടുകൂടിയിട്ട് വന്നിരുന്നു, പ്രകാശത്തോടു കൂടിയിട്ട് വന്നിരുന്നു. എന്തൊരു വിസ്മയം! ഇങ്ങനെ സംഭവിക്കുമോ? സാധാരണ ഒരു അമ്പ അയച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ശക്തി അനുസരിച്ചിട്ട് പോകേണ്ടതായ ആ ലക്ഷ്യത്തിലേക്ക്, അയച്ച ലക്ഷ്യത്തിലേക്ക് പോയി അത്രയും ദൂരം സഞ്ചരിച്ച് ലക്ഷ്യത്തിൽ എത്തുകയാണെങ്കിൽ തറയും, അല്ലെങ്കിൽ വീഴും. അതല്ലാതെ മടങ്ങി വരില്ല ഒരമ്പും. എന്നാൽ രാമൻ പ്രയോഗിക്കുന്ന അമ്പ് അങ്ങനെയല്ല. അത് ലക്ഷ്യം നേടിയിട്ട് മടങ്ങി സമുദ്രത്തിൽ സ്നാനം ചെയ്ത് രാമൻ്റെ ആവനാഴിയിൽ വന്നിരിക്കും. ഇത് ലോകം അത്ഭുതത്തോടുകൂടി കണ്ടു. എന്താണിതിന് കാരണം? ശ്രീരാമചന്ദ്ര മഹാപ്രഭു പരമാത്മാവ് തന്നെയാണ് എന്ന വസ്തുതയെ നമ്മുടെ മുന്നിലെ വെളിവാക്കി തരുന്നതാണ് ഈ ദൃശ്യം. ഈ പ്രപഞ്ചം മുഴുവൻ ആരിലുണ്ടായി? പരമാത്മാവിലുണ്ടായി. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും ഈ ബ്രഹ്മാണ്ടങ്ങളിലുള്ളതായ സർവ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും താരങ്ങളും എല്ലാം ആ പരമാത്മാവിലുണ്ടായി. അതിൽ ജീവരാശിക്ക് വസിക്കാൻ കഴിയുന്നതായ ഗ്രഹങ്ങൾ അനേകമുണ്ട്, ആയിരമായിരമുണ്ട്. അതിലൊന്നിലാണ് നാം വസിക്കുന്നത്. അങ്ങനെയുള്ള ഗ്രഹങ്ങളിൽ വിവിധങ്ങളായ ജീവരാശികൾ, മനുഷ്യൻ വരെയുള്ളതായ ജീവരാശികൾ ഉണ്ടായി നിലനിന്ന് സന്തോഷവും ദുഃഖവുമൊക്കെ അനുഭവിച്ച് ആഗ്രഹിക്കുന്നതൊക്കെ നേടി പലതും നേടാനാകാതെ അങ്ങനെ കഴിഞ്ഞുകൂടുന്നു. ഈ ജീവരാശിയും ഈ ജീവനില്ലാത്ത പദാർത്ഥങ്ങളും ഈ അണ്ഡകടാഹങ്ങളും എവിടെ നിന്ന് വന്നു? പരമാത്മാവിൽ നിന്ന് വന്നു. പരമാത്മാവിൽ നിന്ന് ഇതെല്ലാം തിരിച്ച് എവിടെ ലയിക്കും? പരമാത്മാവിൽ തന്നെ ലയിക്കും. നമുക്ക് നമ്മുടെ മേശപ്പുറത്തിരിക്കുന്നതായ പേന എടുത്തിട്ട് കുറെ അപ്പുറത്തുള്ള മേശപ്പുറത്ത് വെക്കാം. എന്നാൽ പരമാത്മാവിൽ ഉണ്ടായി നിലനിൽക്കുന്നതായ ഈ പദാർത്ഥത്തെ പരമാത്മാവിന് വെളിയിലേക്ക് എവിടെങ്കിലും കൊണ്ട് വെക്കാമെന്ന് വെച്ചാൽ നടക്കില്ല. എന്താ കാരണം? സർവത്ര നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവ്, അതല്ലാതെ രണ്ടാമതൊരു വസ്തുവില്ല. അതുകൊണ്ട് അതിന് പുറമേ എന്നൊരു ഇടമില്ല.
അതിനാൽ ഒന്നിനും ഇതിനു പുറമേ പോയി ലയിക്കാൻ പറ്റൂല. പരമാത്മാവിൽ ഉണ്ടായ പദാർത്ഥങ്ങൾ എവിടെ നിലനിൽക്കുന്നു? പരമാത്മാവിൽ തന്നെ നിലനിൽക്കുന്നു. ഈ അണ്ഡകടാഹങ്ങളെല്ലാം പരമാത്മാവിൽ തന്നെ നിലനിൽക്കുന്നു. പരമാത്മാവിൽ നിലനിന്ന് സകല പ്രവർത്തനങ്ങളും ചെയ്യുന്നു, തിരിച്ച് പരമാത്മാവിൽ തന്നെ ലയിക്കുന്നു. എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഈ വാക്കുകൾ എവിടെ നിന്ന് വരുന്നു? ഈ ലോകത്തിലെല്ലാം വരുന്നത് പരമാത്മാവിൽ നിന്നാണ്. നമ്മുടെ ഈ വാക്കുകൾ വരുന്നതും പരമാത്മാവിൽ നിന്നാണ്. നമ്മുടെ മനസ്സും ബുദ്ധിയും ശരീരവും എല്ലാം പരമാത്മാവിൽ നിന്നുണ്ടായി പരമാത്മാവിൽ നിലനിന്ന് പരമാത്മാവിൽ ലയിക്കുന്നതാണ്. ഓരോ നിമിഷവും നമ്മുടെ ഓരോ വാക്കും പരമാത്മാവിൽ നിന്നാണ് വരുന്നത്. അതിന് ഈ പ്രപഞ്ചത്തിൽ അന്തരീക്ഷത്തിൽ കമ്പനമുണ്ടാക്കാൻ വേണ്ടി, അപ്പോഴാണ് അത് വൈഖരി രൂപത്തിൽ നമ്മുടെ കാതുകളിലേക്ക് വരിക. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഉപകരണം മാത്രമാണ് ഈ വാഗിന്ദ്രിയം. ശബ്ദം അതല്ല. ഈ ശബ്ദം വരുന്നത് അങ്ങ് പരയിൽ നിന്നാണ്. അതുകൊണ്ട് ശബ്ദത്തിൻ്റെ നാല് മണ്ഡലങ്ങളെ ആചാര്യന്മാർ പറഞ്ഞു തരും. പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്ന്. അതിൽ വൈഖരിയാണ് ഓരോ അക്ഷരങ്ങളും വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് അങ്ങനെ കുറേ അക്ഷരങ്ങൾ ചേർന്ന് ഒരു വാക്കായി, അങ്ങനെയുള്ള വാക്കുകൾ ചേർന്ന് വാക്യമായി നമുക്ക് നമ്മുടെ മനസ്സിലും അതേപോലെ തന്നെ കണ്ഠത്തിലൂടി ഈ അന്തരീക്ഷത്തിലൂടി നമ്മുടെ കാതുകളിലും വന്ന് അലയ്ക്കുന്നത് അത് വൈഖരിയാണ്. ആ വൈഖരി എവിടെ നിന്ന് വരുന്നു? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന പരയിൽ നിന്ന് വരുന്നു. ആ പരയാണ് പരമാത്മാവാണ്. അതാണ് അനാദി നിധനം ബ്രഹ്മ ശബ്ദതത്വം യദക്ഷരം. ഭർതൃഹരി വാക്യപദീയം എന്നുള്ള വ്യാകരണ ഗ്രന്ഥത്തിൽ പറയും, ശബ്ദതത്വമുണ്ടല്ലോ, അത് അനാദിനിധനമായ തുടക്കവും ഒടുക്കവുമില്ലാത്തതായ പരബ്രഹ്മത്തിൽ നിന്ന് വരുന്നതാണ്. ആ പരബ്രഹ്മം തന്നെയാണ് അനാദിനിധനമായ ബ്രഹ്മമാണ് ശബ്ദതത്വം. ആ ശബ്ദം അവിടെ നിന്നാ വരുന്നത്. ഈ അന്തരീക്ഷത്തിൽ ശബ്ദമില്ല, ഈ അന്തരീക്ഷത്തിൽ ശബ്ദമേ ഇല്ല. പല ആവൃത്തിയിലുള്ള കമ്പനങ്ങളേ ഉള്ളൂ. ആ കമ്പനങ്ങൾ നമ്മുടെ കാതിലലയ്ക്കുമ്പോൾ അത് നമ്മുടെ മസ്തിഷ്കത്തിൽ വന്ന് ചേരും. അവിടെ നിന്ന് അത് മനസ്സിലേക്ക് പകർന്നു കൊടുക്കപ്പെടും. മനസ്സാണ് അതിനെ ശബ്ദമായി വ്യാഖ്യാനിക്കുന്നത്. ശബ്ദം എന്നുള്ളതായ ആ തത്വം നാം അറിയുന്നത് മനസ്സിലാണ്. അവിടെയാണ് ഈ കമ്പനത്തെ, ഓരോ പ്രത്യേക ആവൃത്തിയിലുള്ള കമ്പനത്തെയും വിവിധ ശബ്ദങ്ങളായി വ്യാഖ്യാനിക്കുന്നത്. മനസ്സാണ് വ്യാഖ്യാനിക്കുന്നത്. മനസ്സ് വിവിധ ആവൃത്തികളിലുള്ള കമ്പനങ്ങൾക്ക് കൊടുക്കുന്നതായ വ്യാഖ്യാനമാണ് ശബ്ദം. ശബ്ദം നമ്മുടെ ഉള്ളിലേ ഉള്ളൂ. അത് ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന പരയിൽ നിന്നിട്ട് ബ്രഹ്മസ്വരൂപത്തിൽ നിന്നിട്ട് പശ്യന്തിയായി, മധ്യമയായി, വൈഖരിയായി കണ്ഠത്തിലൂടി കമ്പന രൂപത്തിൽ പ്രവഹിക്കുന്നു. കമ്പന രൂപത്തിലാണ് കണ്ഠത്തിൽ നിന്ന് വരിക.
എന്നിട്ട് അത് കാതിലെത്തിക്കഴിഞ്ഞാൽ ആ കമ്പനത്തെ മനസ്സിലെത്തിക്കും. മനസ്സ് അതിനെ വീണ്ടും ശബ്ദമായിട്ട് വ്യാഖ്യാനിക്കും. അങ്ങനെ പരമാത്മാവിൽ നിന്നിട്ടാണ് ആ ശബ്ദം വരുന്നതെന്നറിയണം. എല്ലാം അവിടെ നിന്നിട്ടാണ് ഇത് ചെന്ന് ലയിക്കുന്നതോ പരമാത്മാവിൽ. ഈ അമ്പുകൾ എവിടെ നിന്ന് വരുന്നു? രാമൻ്റെ വില്ലിൽ നിന്ന് വരുന്ന അമ്പുകൾ ആ പരമാത്മാവിൽ നിന്ന് വരുന്നു. ഈ ലോകത്തിൽ ആര് അമ്പെയ്താലും ആ അമ്പ് പരമാത്മാവിൽ നിന്നാണ് വരുന്നത്. അതിനെ ഈ ലോകത്തിലേക്ക് ഇങ്ങനെ ദൃശ്യമായ അല്ലെങ്കിൽ സ്പർശജന്യമായ അനുഭവമാക്കി മാറ്റാൻ മാത്രമേ നമ്മുടെ കയ്യിലിരിക്കുന്ന വില്ലും നമ്മുടെ കയ്യിലിരിക്കുന്ന അമ്പും അതേപോലെ തന്നെ നമ്മുടെ കൈയും അതിൻ്റെ അഭ്യാസ പാഠവും ഒക്കെ പ്രയോജനപ്പെടുന്നുള്ളൂ. അത് മുഴുവൻ വരുന്നത് ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിൽ നിന്നാണ്. അത് തിരിച്ചെവിടെ പോയി ലയിക്കും? ലോകത്തിലെല്ലാം പരമാത്മാവിൽ തന്നെ ലയിക്കും. പരമാത്മാവിൽ തന്നെ അത് പോയി ലയിക്കും. രാമൻ്റെ വില്ലിൽ നിന്ന് വരുന്ന അമ്പ്, അഹം ബ്രഹ്മാസ്മി എന്ന അനുഭവമുള്ളവനാണ് രാമൻ. ഞാൻ ബ്രഹ്മം തന്നെയാണെന്നുള്ള പ്രത്യക്ഷ അനുഭവത്തിൽ നിൽക്കുന്നയാളാണ് രാമൻ.